പിള്ളേരെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി എക്സാമിന് പോകുന്ന വഴി നേരെ നമ്മൾ മുംബൈ തട്ടുകടയ്ക്ക് കയറി കേട്ടോ. അവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇടിയപ്പും ചിക്കൻ ചുക്കയും കേട്ടോ. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടു കൂടി നേരെ പോണത് നമ്മളെ M E C engineer college കുറ്റിപ്പുറത്തേക്കാണ് കേട്ടോ. പോകുന്ന വഴിയൊക്കെ സൂപ്പറായതുകൊണ്ട് വിചാരിച്ചതിനേക്കാൾ ഒരു പത്ത് മിനിറ്റ് നേരത്തെ തന്നെ ഞാനവിടെ കോളേജിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഒരുപാട് കുട്ടികൾ, അച്ഛനമ്മമാരൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. അങ്ങനെ വേണ്ട സാമഗ്രികളൊക്കെ കൊണ്ടുപോയിട്ട് എക്സാമൊക്കെ എഴുതി ഞാൻ അങ്ങോട്ട് തിരിച്ചിറങ്ങി കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല ടഫായിരുന്നു കേട്ടോ. ക്ലിയർ ആയാൽ തന്നെ ഭാഗ്യം എന്നുള്ളൊരവസ്ഥയായിരുന്നു. അത് നിങ്ങൾക്ക് എൻ്റെ മുഖത്തുനിന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. ആ ഒരു വിഷമം തീർക്കാൻ വേണ്ടി കോട്ടയ്ക്കൽ മുംബൈ തട്ടുകടകളിലിട്ട് വീണ്ടും അങ്ങോട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. പക്ഷേ നമ്മളെ മലപ്പുറത്തുള്ള ആ ഒരു തട്ടുകടേൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് തോന്നിയില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ചെന്നപ്പോൾ പിള്ളേർ അത്ര വലിയ രീതിയിൽ ബഹളമൊന്നുമില്ല. ഞാൻ വിചാരിച്ചത് ഭയങ്കര പ്രശ്നമായിരിക്കുന്നതാണ്, അതൊന്നുമില്ലായിരുന്നു കേട്ടോ. ആദ്യം തന്നെ കുഞ്ഞൂസിനെ അങ്ങോട്ട് ഇറക്കി കേട്ടോ. അവൾ പിന്നെ ഉള്ള നേരം എൻ്റെ ഒപ്പം കളിക്കാൻ അങ്ങോട്ട് നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സമാധാനം. കാരണം രാവിലെ ഫുഡ് കൊടുത്ത് പോയിട്ട് ഈ സമയം വരെ ഏകദേശം ഒരു ഏഴേകാല് ഏഴര വരെ ഒരു പ്രശ്നമില്ലാതെ അവർ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച പോലെ ഒരു ടൈമിലേക്ക് അവർ എത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് സത്യം. കാരണം പിള്ളേരും ബഹളമല്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കുന്ന സമയമാകുമ്പോഴേക്ക് അല്ലെങ്കിൽ ഒരു മിനിറ്റ് വൈകിയാൽ തന്നെ നമ്മളെ ശങ്കരി ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ അവളും ആ ഒരു ശീലത്തിലേക്ക് മെല്ലെ മെല്ലെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നേരെ ഞാൻ നമ്മളെ മേട്ടൂനെ പുറത്തിറക്കി. മേട്ടൂനെ പുറത്തിറക്കിയപ്പോൾ മേട്ടൂൻ്റെ പിന്നാലെ തന്നെ കുഞ്ഞൂസ് നടക്കുന്നുണ്ട്. മെല്ലെ നടക്കട്ടോ, മെല്ലെ നടക്കട്ടോ, അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. എന്താണെന്നറിയില്ല, എന്തായാലും അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് അധിക ദിവസങ്ങൾക്ക് ശേഷം അവർ രണ്ടുപേരും ഒരുമിച്ച് കുറച്ച് സമയം ചെലവഴിച്ചു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം അവനെ ആ ഒരു ഗേറ്റിൻ്റെ അവിടെ ഞാൻ അങ്ങോട്ട് കെട്ടിയിട്ടു. കുഞ്ഞൂസും തൊട്ടപ്പുറത്തുണ്ട്. പിന്നെ ഞാനിന്ന് വന്നപ്പോൾ ഒരു ചെറിയ രണ്ട് ബോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ബോൾ പിള്ളേർക്കുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് എന്ത് കൊണ്ടുവരികയാണെങ്കിലും കുഞ്ഞൂസിനൊന്ന് കാട്ടി കൊടുത്തിട്ടാണ് അവർക്ക് ഞാൻ കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കുഞ്ഞൂസിനെ കാണിച്ചപ്പോൾ കുഞ്ഞൂസിന് എന്തോ ഒരു പേടി കേട്ടോ. ഈ ഒരു ലൈറ്റ് വേറെ ഒന്നല്ല, വണ്ടിയുടെ ലൈറ്റാണ് കേട്ടോ. ഈ ഒരു ലൈറ്റത്തെ വെച്ചിട്ട് ഈ ഒരു ബോൾ ഇങ്ങനെ അവളുടെ മേലാക്കിയപ്പോൾ അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു. അവളിങ്ങനെ ഓടി ഓടി കളിക്കായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് വീണ്ടും രസം തോന്നി, ഞാനും ആക്കി. പക്ഷേ മേട്ടൂനത് കാണിച്ചപ്പോൾ മേട്ടൂന് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എൻ്റെ പൊന്നാര കുഞ്ഞൂസേ, അവളുടെ കൊരൊക്കെ കണ്ട അവൾ ഇത്രയും പേടിത്തൂറെന്ന് ആരെങ്കിലും പറയുമോ? ഈ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ എൻ്റെ അടുത്ത് മാത്രമാണ് കേട്ടോ. ഞാനവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്തൊക്കെ വേറൊരാളെങ്കിലും ആ പരിസരത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു തൊഴിലും അവൾ കൊടുക്കുകയൊന്നുമില്ല. ആരെങ്കിലും ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ കോമ്പൗണ്ട് കയറി കഴിഞ്ഞാൽ നോക്കും വേണ്ട, കടി ഉറപ്പാണ് കേട്ടോ. അതിലൊന്നും ഒരു സംശയമില്ല കേട്ടോ. അവളുടെ ആ ഒരു പേടി നിഷ്കളങ്കതയൊക്കെ എൻ്റെ അടുത്ത് മാത്രം കാണിക്കുന്ന ചെറിയ ചെറിയ ഒരു കുസൃതികളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പല ദിവസങ്ങളിലും ഒറ്റയ്ക്കാവുമ്പോഴും ഒരു പേടി എനിക്കില്ല കേട്ടോ. എന്തിനു പേടിക്കണം, അകത്തും പുറത്തൊക്കെ എനിക്ക് കാവലായിട്ട് ആളുകളില്ലേ. ആരെങ്കിലും ഒന്ന് കഷ്ടകാലത്തിന് കയറി കഴിഞ്ഞാൽ അവരെ കാര്യം പിന്നെ നോക്കണ്ട. പിന്നെ കുറച്ച് നേരം ബോളും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് അവളെ കളിപ്പിച്ച് എനിക്ക് മടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ബോളും കൊണ്ട് അങ്ങോട്ട് പോവാ കേട്ടോ. ഞാൻ ഇനി പിള്ളേരെ പേടിപ്പിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗ്യാപ്പിന് അവളും പോയി കൂട്ടിൽ അങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബോൾ കണ്ടപ്പോൾ ബോൾ താ ബോൾ താ, ഫുഡ് വേണം പുറത്തിറങ്ങണം എന്നൊന്നല്ല പറയണത്, ബോൾ താ ബോൾ താ എന്നെ പിള്ളേർ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ നേരെ അങ്ങോട്ട് ബോൾ അങ്ങോട്ട് കൊടുത്തു. ഇതെന്താ എൻ്റെ കയ്യിൽ നിന്ന് കയറ് വിട്ടിട്ടും കയറ് കെട്ടിട്ടതാന്ന് വിചാരിച്ചിട്ടാ തോന്നുന്നുണ്ട് ആളവിടെ അനങ്ങാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം എന്നല്ല, ഒരുപാട് നേരം ആളങ്ങനെ സംശയിച്ച് നിന്നിട്ടുണ്ടായിരുന്നു ഗൈസ്.